cherpulasseryയിൽ സി.പി.എം. സംഘടിപ്പിച്ച വികസന മുന്നേറ്റ ജാഥ പര്യടനം തുടരുന്നു. പന്നിയംകുറിശ്ശി പടിഞ്ഞാറ്റുമുറിയിൽ നിന്ന് ആരംഭിച്ച ജാഥ സി.പി.എം. ഏരിയ സെക്രട്ടറി കെ നന്ദകുമാറാണ് ഉദ്ഘാടനം ചെയ്തത്. എൽഡിഎഫ് തുടരും, ചെർപ്പുളശ്ശേരി വളരും എന്ന മുദ്രാവാക്യവുമായാണ് സി.പി.എം. ചെർപ്പുളശ്ശേരി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന മുന്നേറ്റ ജാഥ നടത്തുന്നത്. കഴിഞ്ഞ 5 വർഷക്കാലത്ത് സി.പി.എം. നേതൃത്വം നൽകുന്ന നഗരസഭാ ഭരണസമിതി നടത്തിയ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളുമായി സംവദിക്കുന്നതിനാണ് ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. സി.പി.എം. ഏരിയ കമ്മിറ്റി അംഗം സി ജയകൃഷ്ണൻ ക്യാപ്റ്റനും എം സിജു വൈസ് ക്യാപ്റ്റനും നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ മാനേജരുമായ ജാഥ പന്നിയംകുറിശ്ശി പടിഞ്ഞാറ്റുമുറിയിൽ നിന്നാണ് ആരംഭിച്ചത്. സി.പി.എം. ഏരിയ സെക്രട്ടറി കെ നന്ദകുമാർ ജാഥ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ ഇവിടെയുള്ള മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ എല്ലാവിധ അനുഗ്രഹവും വാങ്ങി ഈ പ്രദേശത്തെ പരമാവധി ജനങ്ങളെ പറഞ്ഞു പറ്റിച്ച് കാശ് വാങ്ങി പോക്കറ്റിലിട്ടിട്ട് അവിടം കൊണ്ട് നിൽക്കുന്നില്ല. നാട്ടിലെമ്പാടും പറയാൻ കൊള്ളാത്ത ബിസിനസ്സുകൾ നടത്തി നാട്ടിലുള്ള പല വ്യക്തികളെയും അവരിൽ നിന്ന് കടം വാങ്ങി അവരെ എല്ലാം തന്നെ ഒന്നാം തരം പറ്റിക്കൽ പറ്റിച്ച് രാജ്യം വിട്ടിരിക്കുകയാണ്. രാജ്യം വിട്ടുപോയൊരു മെമ്പർ ഇവിടെയുള്ള മുസ്ലിം ലീഗുകാരൻ അയാളുടെ കാറിൽ പോയിട്ട് കോഴിക്കോട് എയർപോർട്ടിൽ പോയിട്ട് യാത്രയയപ്പ് കൊടുത്ത് പറഞ്ഞയച്ചു എന്നാണ് കേട്ടത്. എങ്ങനെ ഇനി ഇവിടെ മുസ്ലിം ലീഗിന് ഈ വരുന്ന തെരഞ്ഞെടുപ്പില് സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് മത്സരിക്കാൻ വേണ്ടി കഴിയുക?
ജാഥ captain C Jayakrishnan, vice captain M Siju, നഗരസഭാ chairman P Ramachandran, P K Manikandan, K T Prameela എന്നിവർ സംസാരിച്ചു. ശനിയാഴ്ച നാലാലുംകുന്ന്, thootha, 29-ാം മൈൽ, കാറൽമണ്ണ, കരുമാനാംകുറിശ്ശി തുടങ്ങിയ പ്രദേശങ്ങളിൽ ജാഥ പര്യടനം നടത്തി. ഞായറാഴ്ച പന്നിയംകുറിശ്ശിയിലാണ് ജാഥയുടെ സമാപനം. സി.പി.എം. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി മമ്മിക്കുട്ടി എംഎൽഎ സമാപനം ഉദ്ഘാടനം ചെയ്യും.
പൊന്നിൽ തിളങ്ങട്ടെ പൊന്നോണം. തകർപ്പൻ ഓഫറുകളുമായി നിവ ഗോൾഡ് പൊന്നിൻ പൂക്കാലം. ഓഗസ്റ്റ് 20 മുതൽ ഒക്ടോബർ 31 വരെ. നിവ ഗോൾഡ്, ചെർപ്പുളശ്ശേരി ആൻഡ് ottapalam.